Hi friends, Anna ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ കട്ട്ലറ്റാണ്. വെജിറ്റബിൾ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി സവാളയൊന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അഞ്ച് സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്ത മൂന്ന് ക്യാരറ്റ്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഇറച്ചി മസാല, ഒരു സ്പൂൺ പെരുംജീരകപ്പൊടി. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മല്ലിയില പൊടിയായി അരിഞ്ഞത്, കറിവേപ്പില പൊടിയായി അരിഞ്ഞത്, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. രണ്ട് സ്പൂൺ ബ്രെഡ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാമേ. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ബോളാക്കിയെടുക്കാം. വെജിറ്റബിളിൻ്റെ മിക്സ് എല്ലാം കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് കട്ട്ലറ്റ് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സാണ്. ഇതിലേക്ക് രണ്ട് സ്പൂണ് മൈദയും ഒന്നര സ്പൂണ് കോൺഫ്ലവറും മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമുള്ള പച്ചവെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താണ് ദാ ഈ ഒരു പരുവത്തിൽ. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ ഈ കട്ട്ലറ്റ് നല്ല ക്രിസ്പിനെസ്സോടുകൂടി കുറേ സമയം നിൽക്കും. അതുകൊണ്ടാണ് കോൺഫ്ലവർ ചേർക്കുന്നത്. റെഡിയാക്കി വെച്ചിരിക്കുന്ന കട്ട്ലറ്റിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റിലേക്ക് ബ്രെഡ് പൊടി നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. കട്ട്ലറ്റെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നാൽപ്പത് കട്ട്ലറ്റാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിന്ന് നമുക്ക് കൊടുക്കാനുള്ള ഓർഡറാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഓരോ കട്ട്ലറ്റായിട്ട് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെജ് കട്ട്ലറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായ അടിപൊളി ടേസ്റ്റിലുള്ള വെജ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.